ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്ത് വരുന്നുണ്ട് എന്റെ ഓപ്പോസിറ്റ് ഉള്ളവരോട് ഫോൺ എടുത്തിട്ട് വീട്ടിൽ ഭാര്യയെ വിളിച്ചത് ആ എടി ഇത്ര ദിവസമായില്ലേ എത്രാമത്തെ പ്രാവശ്യം ഞാൻ വിളിച്ച് പറഞ്ഞ സൈഡിൽ ഞെക്കൂ ആ അപ്പം ഇങ്ങനെ നീണ്ടുവരും ആയില്ല വട്ടത്തിലുള്ളത് എടുത്ത് വെക്കേ ഓക്കേ ആ എന്നെ അകത്തോട്ട് തള്ളിയോ അത് ഇത്രയും ചെയ്ത വരുമ്പോൾ അതിലോട്ട് വെച്ചിട്ട് അകത്തോട്ട് തള്ളിയാപ്പം ഞാനിത് സീഡി ഇടാൻ ഭാര്യയ്ക്ക് പഠിപ്പിച്ചോളൂ ഞാൻ ഫോൺ വെച്ചപ്പോ പുള്ളിയോട് ചോദിച്ചു എന്തായിട്ടാ പറഞ്ഞുകൊടുക്കുന്നേ ചോദിച്ചു അച്ഛന് ഗുളിക കൊടുക്കാനേ നാക്ക് പുറത്തോട്ട് ഗുളിക എടുത്ത് വെച്ചിട്ട് കൊടുക്കാൻ വേണ്ടി പറയുന്ന നെല്ല് എന്ന് പറഞ്ഞ സിനിമ അതിനകത്ത് ഹീറോ മോഹൻ ആണ് നടൻ അയാള് പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നൊക്കെ പാസ് ആയിട്ടുള്ള ആളാണ് ബാലു മഹേന്ദ്രയാണ് ആ ക്യാമറാമാൻ രാമുകുരിയാട്ടാണ് ആ സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത് കെ ജി ജോർജ് ആണ് അസിസ്റ്റന്റ് ഡയറക്ടർ അഭിനയിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് കനകദുർഗ കെ പി ഉമ്മർ ഇങ്ങനെയുള്ള ആളുകളാണ് മനസ്സിലായോ അപ്പം ആ സിനിമ വ വയനാട്ടിലാണ് അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമയിൽ ഞാൻ ഇങ്ങനെ ഇവരുടെ ഓഫീസിൽ പോയി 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 എന്നോട് പറഞ്ഞു വരാൻ പറഞ്ഞു അങ്ങനെ ഞാനും ഇവിടെ നിന്ന് അവിടേക്ക് പോയി നമ്മൾ ആ സമയത്ത് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ കാര്യക്ഷാറെ എവിടെ നോക്കിയാലും ഇന്നസെന്റിനെ കാണാം അദ്ദേഹത്തിന് വെള്ളം കുടിക്കണമെന്ന് ദാഹിക്കുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ മുമ്പ് ഞാനതറിയും അപ്പൊ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടു കൊടുത്തു അപ്പൊ കാര്യമായിട്ട് സാർ എന്നെ ഒന്ന് നോക്കും ഇതൊക്കെ സിനിമയിൽ എനിക്ക് നല്ല റോ ഏതെങ്കിലും റോള് കിട്ടാനോ അദ്ദേഹത്തിന്റെ ഒരു ഇഷ്ടം സമ്പാദിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് അപ്പോൾ ഒരു ദിവസം രാത്രി ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം അന്ന് രാത്രി ഒരു പാർട്ടി ഉണ്ടായിരുന്നു അപ്പൊ ആ പാർട്ടിയിൽ രാമു രാമുകാരിയായിട്ട് ആ സാറുണ്ട് ആ കെ പി ഉമ്മർ ഇവരെല്ലാം പ്രേമനസീർ അഭിനയിക്കുന്നുണ്ട് ഈ സിനിമക്കകത്ത് അപ്പൊ എല്ലാവരും ഉണ്ട് അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ ഒരു ഏതാണ്ട് ഒരു ഒമ്പതര രാത്രി പത്ത് മണി ആ സമയത്ത് എന്നൊക്കെ പറയുമ്പോ ഒരു ചെറിയ ഒരു സുഖം ഉണ്ടാവുന്ന സമയമാണല്ലോ അപ്പൊ ആ സമയത്ത് സന്തോഷായില്ലേ മോനെ ഞാൻ കളി വേണ്ടാട്ടോ ആ അങ്ങനെ ആ ചെറിയൊരു സുഖത്തിന്റെ ആ ലഹരിയുടെ ഉള്ളിൽ ലഹരിന്ന് ഞാൻ പറഞ്ഞു പോയില്ലേ കുഴപ്പമില്ല കുഴപ്പമില്ല മോഹൻ എവിടെ എന്ന് ചോദിച്ചു ഈ ഹീറോ അപ്പൊ പറഞ്ഞു മോഹൻ വന്നില്ല എന്ന് പറഞ്ഞു അത് കാര്യസാറിന് അത്ര ഇഷ്ടായില്ല അപ്പൊ ഞാൻ അടുത്തുണ്ട് കാര്യടുത്തണ്ട് അദ്ദേഹം പറഞ്ഞു അതെ എന്താ അയാൾക്ക് കുഴപ്പം അയാൾ എന്തുകൊണ്ട് വന്നില്ല ഇവിടെ ഇന്നിങ്ങനെ ഒരു പാർട്ടി നടക്കുന്നത് അയാൾക്ക് അറിയില്ലേ അപ്പൊ അയാൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുകാരനാണ് ആര് ആ എന്തായാലും പറഞ്ഞു എനിക്ക് പുല്ല ഞാൻ വേണ്ടി വന്നാൽ ഈ പറഞ്ഞ മാരന്റെ കഥാപാത്രം മാരനാണെന്ന് തോന്നുന്നു ജയഭാരതിയുടെ ജോഡിയായിട്ട് ഞാനത് ഇന്നസെന്റിനെ കൊണ്ട് ചോയിക്കുന്നു പറഞ്ഞു പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടുകാരനെ മാറ്റി ഇരിഞ്ഞാലക്കുടയിൽ നിന്നും വന്ന തനി അമച്ചൊര് നാടകത്തിൽ ഒക്കെ ഏതോ റോളുകൾ ചെയ്ത എന്നെ ആ റോളിൽ എന്നെ ആക്കും എന്ന് ഇദ്ദേഹം പറഞ്ഞു അറിയില്ല രാമുവിനെ നമുക്കറിയാം മനസ്സിലായില്ലേ ഞാൻ എനിക്ക് പിന്നെ നിൽക്കാൻ പറ്റില്ല അവിടെ കാരണം തല ണ്ടോ അങ്ങനെ ഞാൻ ആകെ മാനസ് ഭയങ്കര പ്രശ്നമായി ഞാൻ അങ്ങനെ എൻ്റെ അവിടെ ഒരു ഒരു ചെറിയ വീടുണ്ട് ഞങ്ങൾക്ക് കിടക്കാനായിട്ട് ആ വീട്ടിൽ ഞങ്ങൾ വാടകയ്ക്ക് എടുത്തിരിക്കണം അവിടെ പോയിട്ട് കേട്ടുന്നു രാത്രി ഉറക്കം വരുന്നില്ല എനിക്ക് ആ കഥാപാത്രമായിട്ട് സങ്കല്പിച്ചിട്ട് കനകദുർഗ എന്ന് പറയുന്ന നടി മോഹനെ ഏറുമാടത്തിൽ ചെന്ന് ബലാത്സംഗം ചെയ്യുന്നുണ്ട് ആ ാണ് ഡെ ഞാൻ ഞാൻ ഞാനാണെങ്കിൽ കല്യാണം കഴിച്ചിട്ടില്ലേ ഒന്നുമില്ല മനസ്സിലായില്ല ചോദിക്കാനൊന്നും ആരും ഇല്ല വീട്ടിലെ അമ്മയപ്പനെല്ലോ ഞാനിങ്ങനെ മനസ്സിൽ ഓർത്തു ദൈവമേ അവര് എന്നെ ചെയ്യും ലവ് ആണെങ്കിൽ മനസ്സിലായി ആ പാട്ട് ആ പാട്ട് അത് ഞാൻ ആകെ തകർന്ന് ഞാൻ ഇങ്ങനെ ഏറുമാടത്തിൽ കെടുക്കുകയും ഈ കനകദുർഗ കോണി ഈ ചെറിയ ചെറിയ പടികളാണ് കോണിയല്ല ആ മരത്തിന്റെ മുകളിൽ കയറി എന്നെ വന്ന് ആശ്ലേഷിക്കുന്നവരെ എത്തി പെട്ടെന്ന് ഉറുമ്പ് കടിച്ചു എൻ്റെ മേലൊക്കെ ഇന്ന് ഉറക്കം മുഴുവനും പോയി അങ്ങനെ നേരം വെളുത്ത് ഞാൻ കാലത്ത് ചെന്ന ഒരു എട്ട് എട്ടരയായിപ്പോ ഷൂട്ടിങ്ങിന്റെ അവിടെ ചെന്നു അപ്പൊ എനിക്കറിയാലോ അദ്ദേഹം പറഞ്ഞതാണ് മല്ലൻ എന്ന് പറഞ്ഞ കഥാപാത്രത്തിനെ മാറ്റി ഇന്നസെന്റിനെ കൊണ്ട് ഞാൻ ആ റോൾ ചെയ്യിപ്പിക്കുന്നു പറഞ്ഞാൽ അപ്പൊ ഞാൻ കാര്യ കാണാൻ വേണ്ടിട്ട് എന്നെ എന്നെ ഒന്നും കൂടി കാണണ്ടേ അതിനു വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ മുന്നിലേക്ക് വന്നു നിന്നു അപ്പൊ അദ്ദേഹം എന്നെ അങ്ങനെ നോക്കി പിന്നെ അങ്ങട അദ്ദേഹം വേറൊരു സ്ഥലത്തേക്ക് നോക്കിയപ്പോ അവിടെയും ഒന്ന് ഞാൻ വന്നു നിന്നു അത് കഴിഞ്ഞപ്പോ അയാൾ വേറൊരു സ്ഥലത്തേക്ക് നോക്കി അപ്പൊ ഞാൻ അവിടെ മുന്നിൽ ഞാൻ വന്ന് നിന്നിട്ട് കൊറേ നേരം ആയാലോ മുന്നിൽ വന്ന് നിൽക്കണ മാറിക്കളോ അപ്പൊ ഇന്നലെ രാത്രി പറഞ്ഞത് രാത്രി എന്താ പറഞ്ഞേ കാട് കുളിരുളും ഇരുളിനും മാറിനൊരു പിടി ചൂടുണ്ടോ എന്നൊക്കെ ഉള്ള പാട്ടുകൾ മനസ്സിൽ കൊണ്ടു നടന്ന ഞാൻ പിന്നെ ഞാൻ അന്ന് അന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം മല്ലനായി അഭിനയിക്കാൻ വന്ന ഞാൻ എല്ലനായും ഞാൻ തിരിച്ചു പോന്നു ഇന്നിപ്പോ അതിന്റെ കാര്യം ആലോചിക്കുമ്പോ ഭയങ്കര രസല്ലേ ഈർമാണത്തിന്റെ മുകളിലേക്ക് കനക ദുർഗ വരുന്നില്ല കാര്യങ്ങളൊക്കെ ഇത് ഞാൻ എന്റെ വീട്ടിൽ പറഞ്ഞു ഞാൻ എൻ്റെ വൈഫിന്റെ അടുക്ക അവൾ പറഞ്ഞു പാകം പാകം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ആലോചിക്കുന്ന കലയല്ലല്ലോ എന്ന് മനസ്സിലായില്ലേ അവൾക്കറിയില്ലല്ലോ കലയാണല്ലോ എനിക്ക് എനിക്ക് കല മാത്രമേ ഉള്ളൂ